നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായി ഈ വാർത്തകളും അറിയിപ്പുകളും ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗമായിട്ടുള്ള രണ്ടായിരം രൂപ രാജ്യത്തെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ നിക്ഷേപിച്ചു തുടങ്ങിയിരിക്കുകയാണ്. പതിനാറാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ചയാണ് അക്കൗണ്ടുകളിൽ തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിക്ഷേപിച്ച് തുടങ്ങിയിരിക്കുന്നത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. കാരണം ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുകയുടെ വിതരണം ഇപ്പോൾ നടക്കുന്നത്. പന്ത്രണ്ടാമത്തെ ഗഡു മുതലാണ് ഈ ഒരു നടപടി ആരംഭിച്ചത്. ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി narendramodi സംസാരിച്ച വേളയിൽ തന്നെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് direct benefit transfer D B T എന്ന സംവിധാനം വഴി ഒറ്റ പ്രോസസ്സിങ്ങിലൂടെ രാജ്യമെമ്പാടുമുള്ള എല്ലാ കർഷകരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി നാളത്തോടെ തന്നെ ഈ തുകയുടെ വിതരണം അവസാനിക്കുന്നതായിരിക്കും. ഇന്ന് അക്കൗണ്ടിൽ തുക ലഭിക്കാത്തവർ വിഷമിക്കേണ്ട ആവശ്യമില്ല. നാളെ കൂടി നിങ്ങളൊന്ന് കാത്തിരിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കടമെടുപ്പ് പരിധിയിൽ കേരളവുമായിട്ട് വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ച കേന്ദ്രം. സംസ്ഥാനവുമായിട്ട് ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായിട്ട് കെ വി തോമസ് അറിയിച്ചു. ഇന്ന് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് അമിത് ഖരെയുമായും കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കെ വി തോമസ് ഇക്കാര്യം അറിയിച്ചത്. സിൽവർ ലൈൻ ഡി പി ആറിൽ കേന്ദ്ര പ്രതികരണം അറിയിക്കാമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായിട്ട് കെ വി തോമസ് കൂട്ടിച്ചേർത്തു. നേരത്തെ കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയെന്നും കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ചർച്ച എവിടെയും എത്താതെ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു ചർച്ചയ്ക്ക് ഇപ്പോൾ വഴിയൊരുങ്ങുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭാരത് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വിപുലമാക്കുവാനായിട്ട് കേന്ദ്ര സർക്കാർ. ലോക്സഭാ ഇലക്ഷൻ ലക്ഷ്യമിട്ടുകൊണ്ട് ജനങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനാണ് ബി ജെ പിയുടെ നിർണായകമായിട്ടുള്ള നീക്കം. ഓരോ നിയമസഭാ മണ്ഡലത്തിലും ഭാരത് ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ എത്തിക്കും. അരി, ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, സവാള എന്നിവ ഭാരത് ബ്രാൻഡിൽ വിൽക്കും. ആമസോൺ, ഫ്ലിപ്കാർട്ട് ഉൾപ്പെടെയുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വഴിയും വിൽപ്പന വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര നീക്കം. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തുന്നത്. അഞ്ച് കിലോ, പത്ത് കിലോ പാക്കറ്റുകളിലാണ് അരി വിൽക്കുക. ഭാരത് അരിക്കൊപ്പം തന്നെ കടലപ്പരിപ്പും നൽകുന്നുണ്ട്. അറുപത് രൂപയാണ് ഒരു കിലോ കടലപ്പരിപ്പിൻ്റെ വില. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്നും അരിയും കടലപ്പരിപ്പും പ്രത്യേകം പാക്ക് ചെയ്താണ് വിതരണം ചെയ്യുന്നത്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, aadhar card സൗജന്യമായിട്ട് പുതുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് പതിനാലിനാണ് aadhar card പുതുക്കാനുള്ള അവസാന തീയതി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ aadhar card പുതുക്കാനുള്ള സമയപരിധി അവസാനിച്ചിരുന്നു. എന്നാൽ U I D A I ഇത് മൂന്ന് മാസം കൂടി നീട്ടുകയായിരുന്നു. മാർച്ച് പതിനാലിന് ശേഷം aadhar card പുതുക്കണമെങ്കിൽ നിശ്ചിത ഫീസ് നിങ്ങൾ നൽകേണ്ടതായിട്ട് വരും. My Aadhaar portal മാത്രമാണ് സൗജന്യ സേവനം ലഭ്യമാവുക. പേര്, ജനനത്തീയതി, വിലാസം മുതലായ ജനസംഖ്യാപരമായിട്ടുള്ള വിവരങ്ങളാണ് ഓൺലൈനായിട്ട് തിരുത്തുവാൻ സാധിക്കുക. ഇനി അതുപോലെ ഫോട്ടോ, ബയോമെട്രിക്, അതുപോലെ തന്നെ ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആധാർ കേന്ദ്രങ്ങളിൽ നേരിട്ട് പോകേണ്ടതായിട്ട് വരും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസം അവസാനിക്കുകയാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിയൊൻപതാം തീയതി നാളെ ഒരു ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ ആരെങ്കിലുമൊക്കെ ഇനി വാങ്ങാൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങൾ വാങ്ങിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും നാളെ റേഷൻ ഷോപ്പുകളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ, പ്രത്യേകിച്ചും റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കയ്യിൽ കരുതുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നാളെ അവസാന ദിവസമായതുകൊണ്ട് തന്നെ റേഷൻ ഷോപ്പുകളിലൊക്കെ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സെർവർ തകരാറുകളൊക്കെ ഉണ്ടായാൽ തന്നെ റേഷൻ വിതരണം തടസ്സപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ ഒ ടി പി ലഭ്യമാക്കിക്കൊണ്ട് ആനുകൂല്യം വാങ്ങിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം മറക്കാതിരിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ബുധനാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.